കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ ജോലി ആരംഭിച്ചു. ഇത് കായ എടുക്കും കേട്ടോ. ഇതുണ്ട് പഴുത്ത കായാണ്.
അന്നേരം ഇത്രയും എന്നാ ഒരു മാസം ഇത്ര അരി വിൽക്കണമെന്നുണ്ടെന്ന് ഇത്ര ചാക്ക് ഇവിടെ അത്രയും പോകുന്നില്ലെന്ന് അതുകൊണ്ട്
ഇതുണ്ട് നല്ലതായിട്ട് പഴുത്തു. ഇതാണ് ഏലക്കായ, അകത്തെ കുരു കേട്ടോ. ഇങ്ങനെ ഇരിക്കും പഴുത്തത്. ഇതിന്ന് പറിക്കുന്ന ജോലിയാണ് കേട്ടോ. ഇവിടെ കുറേ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് മഴ, കാലവർഷം പോലെ മഴ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. കാലവർഷമാണോ ഇല്ലയോ നോൽമഴ തുടങ്ങി. ഇനിയിപ്പം മഴക്കാലം വന്നാൽ നല്ല തണുപ്പായിരിക്കും കൂട്ടുകാരെ.
അതാ പറഞ്ഞ എല്ലാരും അങ്ങനെ മാറിപ്പോന്നേ.
ഈ കായ ബക്കറ്റിലോട്ട് ഇത്രയും ഇത്രയും കാ പറിച്ചു ഇന്ന്. ഇതൊരു ദിവസം രണ്ട് ബക്കറ്റ് ഒന്നര ബക്കറ്റൊക്കെ കായ എടുക്കുകയുള്ളൂ.
ഞങ്ങൾ ഇപ്പൊ രണ്ടു മാസമായിട്ട് ഇവിടുന്ന് മഞ്ചിപ്പാറ എന്നാ അങ്ങോട്ട് ആ വഴിക്കൊക്കെ പോകുമ്പോ അവിടുന്ന് കയറി വാങ്ങിച്ചോണ്ടെങ്കിൽ പോരും.
ഇപ്പോൾ ഇത് ആയി വരുന്നേ ഉള്ളൂ. ഓരോന്ന് രണ്ടൊക്കെ എടുക്കാറുള്ളൂ. നല്ല സീസൺ സമയത്താണെങ്കിൽ മൂന്ന് ബക്കറ്റ് ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ ഒക്കെ എടുക്കും.
കാർഡുണ്ടെങ്കിലേ. കാർഡില്ലേലും ആധാറൊക്കെ
ഇപ്പം ഈ വർഷത്തെ ആദ്യത്തെ കായെടുപ്പാണ്.
ഉണ്ട്.
എന്നാലും ഞങ്ങളുടെ കായെടുപ്പ് നിന്നില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ പണി ഉണ്ടായിരുന്നു.
തരുവേ.
പഴയ ശരത്തിൽ കാ പഴുക്കും, പുതിയ ശരത്തിൽ
അതുകൊണ്ട് ഞങ്ങള്
ഇത് പുതിയ ശരമാണ് ഈ വർഷത്താണ്. എന്നാൽ ഇവിടുന്ന്
ഞങ്ങളുടെ കാർഡ് പണി
ഓരോ കാ എടുക്കാനുണ്ട്.
പിന്നെ ഈ ദുരിതം പോക്ക്.
നാട്ടിലൊക്കെ മഴയുണ്ടോ കൂട്ടുകാരെ?
ഇതിപ്പോ ഞങ്ങൾ
എല്ലാവരും ഓരോരോ ചർച്ചയിലാണ്. ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ ദൂരെ ദൂരെയാണ് ഇരിക്കുന്നത്. ഇപ്പം കാണാമോ?
ഈ മാസം പോയോ?
അവിടെ ആൾക്കാരുണ്ട്. ഈ ഏലം വലിയ ചെടിയായതുകൊണ്ട് എല്ലാവരും അടുത്തടുത്തല്ല, ദൂരെ ദൂരെയാണ് കൂട്ടുകാർ. ഈ കാട്ടിൽ ഇന്നലെ പണി തുടങ്ങി. ഇനി തിങ്കളാഴ്ചയും കൂടെ കാണും. ഞാൻ ഓരോ കാട്ടിൽ ഇങ്ങനെ ജോലി പണിയാൻ പോകുന്നത്. ഇവിടെയൊക്കെ ഏലക്കാടായതുകൊണ്ട് അങ്ങനെ പോകും. ഇവിടുത്തെ ലേഡീസൊക്കെ അങ്ങനെയാണ് ജീവിക്കുന്നത്. പണിയുള്ളപ്പോൾ പണിയാൻ പോകും, ഇല്ലാത്ത സമയത്ത് പറമ്പിൽ പണിയും സ്വന്തം പണിയും ചെയ്യും. കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പണിയുണ്ട്. പക്ഷെ നമുക്ക് ജോലി ഉള്ളപ്പം ജോലിക്ക് പോകും. പിന്നെ വീട്ടിൽ ചെന്നിട്ട് സമയമുണ്ടെങ്കിൽ വീട്ടിൽ പറമ്പിൽ കുറച്ചൊക്കെ ചെയ്യും.
ഇങ്ങനെയൊക്കെ പോകുന്നു ഫ്രണ്ട്സ്. ജീവിതമല്ലേ, കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉണ്ട്. നമ്മളതിനെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് പോയാലല്ലേ പറ്റുകയുള്ളൂ. നിങ്ങളൊക്കെ ഇന്ന് ജോലിക്ക് പോയോ ഫ്രണ്ട്സ്? നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ സമയം പാഴാക്കല്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. സമയം പിന്നെ തിരിച്ച് കിട്ടില്ലല്ലോ. നമ്മൾ ഇപ്പോൾ ചെയ്യാനുള്ള ഇന്ന് തന്നെ ചെയ്യണം, നാളത്തേക്ക് മാറ്റി വെക്കരുത്. ചെയ്ത് തന്നെ തീർക്കണം കൂട്ടുകാരെ. ഓക്കെ, thank you friends. എല്ലാവരും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. ലൈക്ക് ചെയ്തിട്ട് കാണാൻ നോക്കണേ. എൻ്റെ ഓരോ വീഡിയോയും ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് ഫ്രണ്ട്സ് കാണുന്നുണ്ട്. സ്ക്രീനിൽ ഒന്ന് രണ്ട് പ്രാവശ്യം തൊട്ടാൽ പോരെ കൂട്ടുകാരെ. ലൈക്ക് ഉണ്ടെങ്കിലല്ലേ ഇനി എനിക്കൊരു വേറെ ഒരു അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സ് വരും, സന്തോഷം. ആ സന്തോഷം നിങ്ങൾക്ക് തരാൻ കഴിയും friends. Okay, bye, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.